ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur Thanalmaram foundation Olappeedika Elappappadi ഓഫീസിൽ വെച്ച് നിർധന കുടുംബങ്ങൾക്ക് റംസാൻ കിറ്റ് വിതരണം ചെയ്തു. ഓലപ്പീടിക പരിസരത്തുള്ള 50 കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. പരിപാടിയിൽ എ.പി. സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ സന്തോഷപരമായ പരിശുദ്ധ റമദാനിൽ ആണ് നമ്മളിപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് അനാഥർ, വിധവകൾ, ഇവർക്കൊക്കെ തണൽമരം ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഇന്ന് ഒരു 25 കുടുംബങ്ങൾക്ക് നമ്മൾ ഭക്ഷണ കിറ്റ് കൊടുത്തു. അതുപോലെ തന്നെ 50ഓളം വിധവകൾക്ക് എല്ലാ മാസം 3-ാം തീയതി വെച്ച് നമ്മൾ 5 കിലോ അരി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അറിവിലോ പരിചയത്തിലോ ഏതെങ്കിലും വിധവകൾ അവർ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രസ്റ്റുമായി ബന്ധപ്പെടുക. ഇനി നമ്മളിപ്പോൾ ഇന്നൊരു തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളെ ഈ ഒരു ഭക്ഷണ കിറ്റ് കൊടുത്തു. ഇനി ഈ റമദാൻ 20-ന് ശേഷം നൂറുകണക്കിന് കുടുംബങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, തികച്ചും പാവപ്പെട്ട ആളുകൾക്ക് നമ്മൾ പെരുന്നാൾ കിറ്റായിട്ട് 100 കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി സഹായിച്ച, സഹകരിച്ച, പിന്തുണച്ച ഒരുപാട് ആളുകൾ ഈ നാട്ടിലെ ഈ ഓലപ്പീടി, എളാപ്പപ്പടി, മോര്യ പ്രദേശത്തുള്ള, അതുപോലെ താനൂര് വ്യാപാരികൾ, അങ്ങനെ അടങ്ങുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹകരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അവരൊക്കെ തരുന്ന ഓരോ നാണയത്തൊട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്.
വൈസ് ചെയർമാൻ അബൂബക്കർ തിരൂർ, ഷംസുദ്ദീൻ ചിറമംഗലം എന്നിവർ ആശംസകൾ അറിയിച്ചു. സുജിത ബി.വി. നന്ദി പറഞ്ഞു. റംസാൻ 20-ന് ശേഷം 100 കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണം ചെയ്യുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ അറിയിച്ചു. News desk, 20TV.